Hello, welcome back to my channel. കെംപ്റ്റണിലെ my park ഹോട്ടലിലാണ് ഇന്നലത്തെ സ്റ്റേ ഉണ്ടായിരുന്നത്. ഹോട്ടലിൻ്റെ 13-ാമത്തെ ഫ്ലോറിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാണ്. ബാൽക്കണിയിൽ നിന്നും പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. കെംപ്റ്റൺ സിറ്റിയുടെ ആകാശക്കാഴ്ച. ഈ ഹോട്ടലിൻ്റെ റിസപ്ഷനും നല്ല ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ചെക്കൗട്ട് ചെയ്യുന്ന തിരക്കിലാണ്. ഇന്ന് നമ്മൾ യൂറോപ്പിനോട് വിട പറയുകയാണ്. യൂറോപ്പിനോട് മാത്രമല്ല, ഞങ്ങളുടെ ഈ ടീം നാട്ടിലെത്തുന്നതോടുകൂടി പിരിയും. 9 ദിവസം ഞങ്ങളൊരു കുടുംബമായി കഴിഞ്ഞതാണ്. നാട്ടിലെത്തിയാൽ എല്ലാവരും അവരവരുടെ വഴിക്ക് പോകും. Frankfurt ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ്. ഇന്നത്തെ ടൂറ് ഫ്രാങ്ക്ഫർട്ടിലാണ്. കെംപ്റ്റണിൽ നിന്നും ഫ്രാങ്ക്ഫർട്ടിലേക്കുള്ള യാത്രയിലാണിപ്പോൾ നമ്മൾ. 4 മണിക്കൂർ യാത്രയുണ്ട്. Germany യിലെത്തിയപ്പോഴേക്കും ഭൂപ്രകൃതിക്ക് ചെറിയ മാറ്റങ്ങളുണ്ടായത് നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. പരന്നു കിടക്കുന്ന കൃഷിയിടങ്ങൾ, പുൽമേടുകൾ, റാപ്സീഡ് പാടകങ്ങൾ വീണ്ടും കാണാൻ തുടങ്ങി. ഒരു ഗ്യാസ് സ്റ്റേഷനിലെ ബസ് നിർത്തി. ഡ്രൈവർക്ക് ഇടയ്ക്ക് അരമണിക്കൂർ വിശ്രമം വേണമല്ലോ. മുമ്പൊരു വീഡിയോയിൽ ഞാൻ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഗ്യാസ് സ്റ്റേഷന് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ ഞങ്ങളും കയറി. 1 യൂറോ കൊടുത്താൽ ടോയ്ലറ്റ് ഉപയോഗിക്കാം. മെഷീനിൽ 1 യൂറോ ഇടുമ്പോൾ ഒരു ടോക്കൺ നമുക്ക് കിട്ടും. ഈ ടോക്കൺ കാണിച്ചിട്ട് ഇവിടെ നിന്നും 1 യൂറോയ്ക്ക് കിട്ടുന്ന എന്തെങ്കിലും സാധനങ്ങളും വാങ്ങിക്കാം. 1 യൂറോയ്ക്ക് കൂടുതൽ സാധനങ്ങളൊന്നും കിട്ടില്ല. ഒരു മിഠായിയോ ആപ്പിളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കിട്ടുന്നത്. ഡ്രൈവറുടെ വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും യാത്ര തുടരുകയാണ്. ഈ മഞ്ഞപ്പാടങ്ങളുടെ ഭംഗി കാണുമ്പോൾ വീഡിയോ എടുക്കാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല.
ബസ് ഫ്രാങ്ക്ഫർട്ടിലെത്തിയിരിക്കുകയാണ്. ഞങ്ങളെ ഇവിടെ ഇറക്കിയിട്ട് ബസ് എവിടേക്കോ പോയി. ഇനി വൈകുന്നേരമേ വരൂ. ഇവിടുത്തെ അൽസ്റ്റാറ്റാണിത്, എന്ന് വെച്ചാൽ ഓൾഡ് സിറ്റി. ഇനിയിപ്പോൾ വൈകുന്നേരം വരെ ഈ ഒരു ഭാഗത്ത് കറങ്ങുകയാണ്. പലർക്കും ഷോപ്പിങ്ങിന് സമയം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇത് വലിയൊരു ഷോപ്പിംഗ് സ്ട്രീറ്റാണ്. Zeil shopping street എന്നാണ് പേര് പറയുന്നത്. ഫ്രാങ്ക്ഫർട്ടിലെ പേരുകേട്ട സ്ട്രീറ്റാണിത്. ഏത് സമയത്തും സജീവമാണ്. ഈ ഒരു ഏരിയ മുഴുവനായിട്ടും ഷോപ്പിംഗ് മാളുകളും റെസ്റ്റോറൻറ്റുകളും എല്ലാമാണ്. സുവനീർ കടകളും ധാരാളമുണ്ട്. അല്പം വിലക്കുറവുള്ള ഒരു ഷോപ്പിംഗ് മാൾ ഗൈഡ് പറഞ്ഞു തന്നിരുന്നു. പ്രൈമാർക്ക് എന്നാണ് അതിൻ്റെ പേര്. ഗൈഡ് ഇന്ന് 10 യൂറോ വീതം ഓരോരുത്തർക്കും തന്നു. പതിവ് പോലെ എല്ലാവരും കൂടി ഒരു മാക്ഡൊണാൾഡിൽ കയറിയിട്ട് ബർഗർ കഴിക്കുന്ന രീതി ഇന്ന് വേണ്ട എന്ന് പറഞ്ഞു. ഇഷ്ടമുള്ള റെസ്റ്റോറൻറ്റിൽ പോവാം, ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം. സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. പലരും പല വഴിക്കും പോയിരിക്കുന്നു. ഞങ്ങൾ 5 പേർ ഒരുമിച്ചാണ് നടക്കുന്നത്. ഞങ്ങളൊരു മാക്ഡൊണാൾഡിൽ കയറിയിട്ട് ബർഗർ, നഗറ്റ്സ് ഇതൊക്കെയാണ് കഴിച്ചത്. പ്രൈമാർക്ക് അന്വേഷിച്ച് ഞങ്ങൾ ഇതിലൂടെ നടക്കുകയാണ്. വഴിയോരത്ത് ഒരു കലാകാരനിരുന്ന് അയാളുടെ കലാപ്രകടനം നടത്തുന്നുണ്ട്. കുറേ നടന്ന് ഞങ്ങൾ പ്രൈമാർക്ക് കണ്ടെത്തി. ചെറിയൊരു ഷോപ്പിങ്ങും ഇവിടെ നടത്തി. ഇവിടെ കുറേ ഏരിയ ഇതേപോലെയാണ്. എത്ര ഭംഗിയായിട്ടാണ് ഈ ഒരു സ്ട്രീറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് നോക്കൂ. ഈ മരങ്ങളൊക്കെ ഒറിജിനൽ മരങ്ങളാണ്. ഇലകൾ കൊഴിഞ്ഞു പോയി, ഇപ്പോൾ ഇല വരുന്നതേ ഉള്ളൂ. വൈകുന്നേരമാണ് ഇവിടെ ശരിക്കും ഒന്ന് കാണേണ്ടത്. അപ്പോഴേക്കും നമ്മൾ ഇവിടുന്ന് പോകും. 3 കലാകാരന്മാർ ഇവിടെ നിന്നിട്ട് അവരുടെ സംഗീത വിരുന്ന് നടത്തുന്നുണ്ട്. ചിലരൊക്കെ അത് ആസ്വദിച്ച് നിൽക്കുന്നുമുണ്ട്. ഇതൊക്കെ ഒറിജിനൽ പൂവല്ലേ?
ആണോ?
എന്നാ പോവാ, നമ്മൾ ബസ്സിലെത്തിട്ട് പോവാ.
ഒറിജിനലാണെ നിൽക്കുവോ?
കൂട്ടത്തിൽ ഇങ്ങനെയും ഒരു കാഴ്ച കണ്ടു. ഓൾഡ് സിറ്റിയുടെ ഒരു ഭാഗത്താണ് Romer. ഉള്ള സമയം കൊണ്ട് റോമറും കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ സ്ക്വയറിൽ വന്നതാണ്. മധ്യകാലഘട്ടത്തിൽ പണിതതാണ് ഈ കെട്ടിടങ്ങൾ. മുമ്പ് വിശുദ്ധ റോമൻ ചക്രവർത്തിയുടെ കിരീടധാരണ ചടങ്ങുകൾ നടന്നിരുന്നത് ഇവിടെ വച്ചായിരുന്നു. ഇപ്പോൾ ഫ്രാങ്ക്ഫർട്ടിൻ്റെ സിറ്റി ഹാൾ ഇവിടെയാണ്.
ഈ കെട്ടിടങ്ങളും അവയുടെ ആർക്കിടെക്ചറുകളുമെല്ലാം നമ്മെ മിഡീവൽ പീരീഡിലേക്ക് കൊണ്ടുപോകുന്നവയാണ്. ഫ്രാങ്ക്ഫർട്ടിൻ്റെ ലാൻഡ്മാർക്കുകളിലൊന്നാണ് Romer.
ഇനി നേരെ എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഇത് ഞങ്ങളുടെ യൂറോപ്പ് ട്രിപ്പ് ഇതോടുകൂടി തീർന്നു. വളരെ എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു.
Frankfurt എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഞങ്ങളെ ഇവിടെ ഇറക്കിയാൽ ബസ് ഡ്രൈവറുടെ ഡ്യൂട്ടിയും തീർന്നു. എൻ്റെ യൂറോപ്പ് ട്രിപ്പിൻ്റെ മുഴുവൻ വീഡിയോകളും അടങ്ങുന്ന പ്ലേലിസ്റ്റ് ഈ വീഡിയോയുടെ എൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ഇതുപയോഗിച്ച് മുഴുവൻ വീഡിയോയും കാണാം. Germany യിലെ ഏറ്റവും വലിയ എയർപോർട്ടാണിത്. ലോകത്തിൻ്റെ ഒരുവിധം എല്ലാ ഭാഗങ്ങളിലേക്കും ഇവിടുന്ന് ഫ്ലൈറ്റുണ്ട്. നമ്മുടെ ഫ്ലൈറ്റിനും സമയമായി തുടങ്ങി. അങ്ങനെ യൂറോപ്പിലെ 7 രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച സ്വീറ്റ് മെമ്മറീസുമായിട്ട് ഞങ്ങൾ യൂറോപ്പിനോട് വിട പറഞ്ഞു. നമുക്കിനി മറ്റു വീഡിയോകളിലൂടെ വീണ്ടും കാണണം, മറക്കരുതേ. തൽക്കാലം ബൈ.